ഹലോ ഹായ് നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലത്തെ അടിപ്പോവും, അമ്മയ്ക്ക് പിടിക്കാൻ പറ്റിയല്ല വാവുവാണ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണോ? ആദൂട്ടിക്ക് സുഖമായിട്ടിരിക്കുന്നു. ആദൂട്ടിക്ക് സുഖമാണ്, അമ്മയ്ക്കാണ് കേട്ടോ പനി. അപ്പം നമ്മളിപ്പോൾ ഒത്തിരി വീഡിയോ ഒന്നുമായിട്ട് വലിയ ലോങ് വീഡിയോ ഒന്നുമായിട്ട് വരാത്ത എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, കുറഞ്ഞോ മരുന്ന് മേടിച്ചോ എന്നൊക്കെ. എനിക്ക് കുറവുണ്ട്. ഇന്നലെ രാത്രി പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടല്ലേ മോനെ. പിന്നെ ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെയും പേടി ആദൂട്ടിക്ക് പനിയാണോ എന്നൊക്കെയാണ്. ആദൂട്ടിക്ക് ദൈവം സഹായിച്ച് ഇത്രയും നേരം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സമാധാനം. ആദൂട്ടിക്ക് പനി വന്നു പോയാൽ എനിക്കും കൂടി വയ്യാതായിട്ടുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങിയിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ്, എനിക്ക് വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആരാ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും. മാളൂസിനും വയ്യ കേട്ടോ. മാളുക്കുച്ചിനും BP-ൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ഓവറായിട്ട് സ്ട്രെയിൻ കൊടുത്തിരുന്ന് പഠിക്കുന്നതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഉണ്ണിക്കുട്ടൻ ബാക്കി അത്യാവശ്യം പണികളെല്ലാം എടുക്കും കേട്ടോ. പാത്രം കഴുകലും അത്യാവശ്യം എല്ലാ പണിയും ഉണ്ണിക്കുട്ടനാണ് ഇപ്പോൾ എടുക്കുന്നത്. ഞാൻ ചോറും കറിയും വെക്കും. മാളൂവിന് പിന്നെ എക്സാമാണ്, 6-ാം തീയതി എക്സാമാണ്. അതുകൊണ്ട് മാളൂസ് പഠിക്കുവാണ്. പിന്നെ ആദൂട്ടീനെ അവൻ നോക്കും. അവനെക്കൊണ്ട് പറ്റുന്ന ചെറിയ രീതിക്കുള്ളത് അടിച്ചു വാരലും പാത്രം കഴുകലും അങ്ങനെ ചെറിയ ചെറിയ സഹായമൊക്കെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ചെയ്തു തരും കേട്ടോ. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ. അതുകൊണ്ടാണ് ഒത്തിരി വലിയ ലോങ് വീഡിയോയും കാര്യമൊന്നും ഇല്ലാതെ വരാത്തത്. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുമ്പോൾ എനിക്ക് ഒത്തിരി അങ്ങ് എല്ലാവരോടും കൂടി കൂടി പറയാൻ പറ്റണില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ആദൂട്ടിക്ക് ഒരു കുഴപ്പമില്ല, അമ്മയ്ക്കാണ് പനി പിടിച്ചത്. ഇവിടെ കഴിഞ്ഞ ദിവസം മഴ പെയ്തു കേട്ടോ. മഴ പെയ്തു കഴിഞ്ഞപ്പം കറണ്ട് പെട്ടെന്ന് അങ്ങ് പോയി. ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേക്കേ ഉണ്ണിക്കുട്ടൻ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാം, വറുത്ത് വെക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം മീൻ വന്നു. അന്നേരം ഉണ്ണിക്കുട്ടൻ വിളിച്ചപ്പോൾ ഞാൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വന്നേ, ഇവിടെ മിനിങ്ങാന്നാന്ന് തോന്നുന്നു, മിനിങ്ങാന്ന് രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ എന്ത് ചെയ്തു, ഒരു വെളുപ്പായപ്പോഴത്തേനും 2 മണിയായപ്പോഴത്തേക്കും കറണ്ടങ്ങ് പോയി. കറണ്ട് പോയി ഒരു 2-3 മണിക്കൂർ കറണ്ടില്ല. പക്ഷേ ഞാനങ്ങ് ഉറങ്ങിപ്പോയി കിടന്ന്. ഞാൻ എണീറ്റ് നേരം വെളുത്ത് എണീറ്റപ്പോഴത്തേക്കും എൻ്റെ തല മൊത്തം നനഞ്ഞു കുതിർന്നിരിക്കുവാണ് കേട്ടോ. വേർത്ത് ചൂട് ഭയങ്കരമായിപ്പോയി. പക്ഷെ അങ്ങനെയൊക്കെ ഒന്ന് ആ വേർപ്പിറങ്ങിയിട്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് പനി പിടിച്ചത്. എന്തായാലും ഞാൻ മാളു കൊച്ചിനും കൂടി സമ്മാനം കൊടുത്തിട്ടുണ്ട്. ആദൂട്ടീനെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റി ഞാൻ ഫുഡ് കൊടുക്കാനും കാര്യങ്ങൾക്ക് മാത്രമേ ആദൂട്ടീനെ എടുക്കുന്നുള്ളൂ. ബാക്കി മൊത്തം ഉണ്ണിയാണ് കേട്ടോ ആദൂൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഫുഡ് കൊടുക്കലല്ല, അവനെ കിടത്തുന്നതും ഉറക്കുന്നതും ഒക്കെ ഉണ്ണിക്കുട്ടനാണ്. അതുകൊണ്ട് ഇതുവരെ ആദൂട്ടിക്ക് വന്നിട്ടില്ല. അത് തന്നെ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ മുടങ്ങി പോകും കേട്ടോ. ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്, ആർക്കും ആർക്കും വയ്യ.
ജലദോഷപ്പനിയേ ഉള്ളൂ. എന്നാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആദൂട്ടി കൂടി ഉള്ളപ്പോൾ പനിയെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ കാര്യമെല്ലാം ഭയങ്കരമായിട്ട് മുടങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇന്നലെ രാത്രിയിൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചതൊക്കെ. ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുമ്പോഴേ എനിക്കങ്ങ് എല്ലാവരോടും മറുപടി എപ്പോഴും വാട്സപ്പിൽ വന്ന് പറയാനും പറ്റുന്നില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കുഴപ്പമില്ല, പനിയൊക്കെ കുറവുണ്ട്, എൻ്റെ സൗണ്ടൊക്കെ ശരിയായി വരുന്നുണ്ട്. ടോൺസിലിൻ്റെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. മാളുക്കുച്ചിനും വയ്യായിരുന്നു, മാളുക്കുച്ചിനും കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഉണ്ണിച്ചേട്ടനാണ് എല്ലാ പരിപാടികളും ഇവിടെ നടത്തുന്നത് കേട്ടോ. ഉണ്ണിക്കൊരു മടിയില്ല, പണി എന്ത് ചെയ്യാൻ പറഞ്ഞാലും ആൾക്കൊരു മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാം ചെയ്തോളും. ഇടയ്ക്ക് എന്തെങ്കിലും ഇച്ചിരി ഒരു കുരുത്തക്കേടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല, ആ സമയം ഈ പ്രായത്തിൻ്റെയാണ് കേട്ടോ. ആദൂട്ടി നമ്മുടെ കയ്യിലില്ല കേട്ടോ. ആദൂട്ടീനെ ഉണ്ണിക്കുട്ടൻ എടുത്തുകൊണ്ട് പോയേക്കുവാണ്. ഉണ്ണിക്കുട്ടൻ കിടത്തി നോക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഒത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പിടിക്കുകയെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ അസുഖം വന്നാൽ 2-3 മാസം തന്നെ എടുക്കും കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി ഒരു വെയിറ്റൊക്കെ വെച്ച് വന്നാണ് ആ വെയിറ്റ് മൊത്തം പോകുകയൊക്കെ ചെയ്യും. ചെറുതായിട്ടൊരു പനി അടുത്തുകൂടി പോയാൽ മതി, അതുവിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ആദൂട്ടീനെ പരമാവധി ഞാൻ എടുക്കാതെ മാറ്റി നിർത്തിയേക്കുവാണ് കേട്ടോ. ഉണ്ണീൻ്റെ കയ്യിലേക്ക് കൊടുത്ത് പരമാവധി മാറ്റി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഗുളിക കഴിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് വേർത്തൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പനി ഉള്ളിലുള്ളത് പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ആദൂട്ടിയുടെ അച്ഛൻ ഇവിടെ ഇല്ലേന്ന്. ആദൂട്ടിയുടെ അച്ഛൻ ഇവിടെ ഇല്ല. ആദൂട്ടിയുടെ അച്ഛൻ കരുനാഗപ്പള്ളി ബാറിലാണ് വർക്ക് ചെയ്യുന്നത്. കംഫർട്ട് എന്ന് പറഞ്ഞ ബാറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദൂട്ടിയുടെ അച്ഛൻ അവിടെയാണ്, ഇവിടെ ഇല്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് ആദൂട്ടിക്ക് അച്ഛനില്ലേ, ആദൂട്ടിയുടെ അച്ഛൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു അസുഖമൊക്കെ വന്നപ്പോൾ നമ്മളെ ഇത്രയും കാര്യങ്ങൾ നമ്മളെ വിളിച്ച് ഒരുപാട് പേര് അന്വേഷിച്ച് ഇതുപോലെ സപ്പോർട്ട് തരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ആദുമോനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. ഇതിന് മാത്രം സപ്പോർട്ടൊക്കെ തരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ തുടർന്നും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വയ്യൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റാത്തൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ എല്ലാവരിലേക്കും എല്ലാവരോടും പറയണ്ടേന്ന് ഓർത്തിട്ടാണ് വന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ് ഇവിടെ. ഞാൻ രാവിലെ ഇന്നലെ ഞാൻ ഉള്ളിക്കറി വെച്ച് വെച്ചു കേട്ടോ. ഒത്തിരി പനിയാവുന്നതിന് മുമ്പ് ഞാൻ ഉള്ളിക്കറി വെച്ച് വെച്ചു. അപ്പോൾ ഉള്ളിക്കറി ഇരിപ്പുണ്ട്. ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വന്ന് വറക്കാൻ വേണ്ടി തിരുമ്മി വെച്ചു. അതുകൊണ്ടേക്ക് മീനില്ലാതെ ഫുഡ് കഴിക്കാൻ പാടാണ് കേട്ടോ. മീൻ മേടിച്ചു തിരുമ്മി വെച്ചു. പിന്നെ ചോറും വെച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളിക്കറി ഉള്ളതുകൊണ്ട് 2 ദിവസം അതുകൊണ്ടൊക്കെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇവർക്ക് പ്രത്യേകം ഒരു വാശിയൊന്നുമില്ല, ഇന്നത് വേണം അങ്ങനെ ഒരു വാശിയൊന്നുമില്ല കേട്ടോ. എന്തുണ്ടെങ്കിലും കഴിച്ചോളും. അതുകൊണ്ട് ആദുട്ടിക്കാണ് പിന്നെ ഇച്ചിരി മീനോടൊക്കെ ഒരു താല്പര്യം.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമുക്കത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ആദൂട്ടിനെയും കൊണ്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.